സ്വപ്നഭവനത്തിന്റെ ഗൃഹപ്രവേശനം യാഥാർത്ഥ്യമാകും മുൻപേയാണ് വിമാനാപകടത്തിൽ പത്തനംതിട്ട പുല്ലാട് സ്വദേശിനി രഞ്ജിത ജെ നായരുടെ ജീവൻ പൊലിഞ്ഞത്. തന്റെ കുഞ്ഞുങ്ങളെയും പ്രായമായ അമ്മയെയും പുതിയ വീട്ടിലേക്ക് മാറ്റിപ്പാർപ്പിക്കുന്നതിനുള്ള ഒരുക്കത്തിലായിരുന്നു രഞ്ജിത. പുതിയ വീടിന്റെ ഗൃഹപ്രവേശനത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് ദാരുണ അപകട വിവരം ഉറ്റവരെ തേടിയെത്തിയത്.
രഞ്ജിതയുടെ സ്വപ്ന ഭവനമാണിത്. ഓടുമേഞ്ഞ സൗകര്യങ്ങൾ കുറഞ്ഞ പഴയ വീടിനോട് ചേർന്ന് തന്നെയാണ് പുതിയ വീടും നിർമ്മിച്ചത്. എൺപത്തിയഞ്ച് ശതമാനത്തോളം പണികളും പൂർത്തിയായി. രണ്ട് മുറികളെങ്കിലും താമസയോഗ്യമാക്കി അമ്മയും മക്കളെയും പുതിയ വീട്ടിലേക്ക് മാറ്റണം. രഞ്ജിതയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇത്. തന്റെ പ്രവാസ ജീവിതത്തിൽ നിന്നുള്ള സമ്പാദ്യത്തിന്റെ ഏറിയ പങ്കും മാറ്റിവെച്ചായിരുന്നു വീട് നിർമ്മാണം. വീട് പണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിചയക്കാരിൽ ചിലരെ ഏൽപ്പിച്ച ശേഷമാണ് രഞ്ജിത ഇത്തവണ മടങ്ങിയത്.
രഞ്ജിതയുടെ ഒരു വലിയ സ്വപ്നമായിരുന്നു സ്വന്തമായിട്ടൊരു വീട് ഉണ്ടാക്കുക എന്നുള്ളത്. കുഞ്ഞുങ്ങളെ സുരക്ഷിതമായി സ്വന്തം ഭവനത്തിൽ ആക്കുക എന്നുള്ളത് രഞ്ജിതയെ സംബന്ധിച്ചോളം ഒരു വലിയ ലക്ഷ്യമായിരുന്നു. അതിനുവേണ്ടിയായിരുന്നു രഞ്ജിത അധ്വാനിക്കുന്നത്. കഴിഞ്ഞ ഒരു രണ്ട് മാസത്തിന് മുമ്പേ ഇവിടെ ഉണ്ടായിരുന്നു. വീട് പണിയൊക്കെ ആരംഭിച്ച് ഏതാണ്ട് ഒരു എൺപത് ശതമാനവും വീടിൻ്റെ പണി പൂർത്തീകരിച്ച് മടങ്ങിപ്പോയി. വീടിൻ്റെ പാലുകാച്ചൽ നടത്തി ഓണത്തിൻ്റെ സമയത്ത് ഔദ്യോഗികമായി ഗൃഹപ്രവേശനം നടത്തുവാനായിട്ട് തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് മടങ്ങി വരാം എന്നുള്ള പ്രതീക്ഷയും രഞ്ജിതയ്ക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഈ വീട് ഇന്നൊരു നൊമ്പരമാണ്. ഏറെ ആഗ്രഹത്തോടെ പണി പൂർത്തീകരിക്കാൻ കാത്തിരുന്ന വീട്ടിൽ ഒരു ദിവസം പോലും കഴിയാനാകാതെ രഞ്ജിത. ക്യാൻസർ രോഗിയായ അമ്മയുടെയും മക്കൾ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഇന്ദുചൂടിന്റെയും മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി ഇതികയുടെയും ഏക ആശ്രയമാണ് പൊലിഞ്ഞത്. പഠനത്തിലും ജോലിയിലും ആത്മാർത്ഥതയും മികവും പുലർത്തിയിരുന്ന രഞ്ജിത പ്രവാസ ജീവിതത്തിനിടയിൽ തന്നെ പി എസ് സി പഠനം നടത്തി സ്റ്റാഫ് നഴ്സായി ജോലി നേടി. പിന്നീട് കുടുംബ പ്രാരാബ്ധങ്ങൾ തീർക്കാൻ വീണ്ടും ലീവെടുത്ത് ഒമാനിലെ ജോലിയിൽ തിരികെ പ്രവേശിച്ചു. ഒരു വർഷം മുൻപാണ് ലണ്ടനിൽ ജോലി കിട്ടിയത്. സർക്കാർ സർവീസിലെ അവധി കുറച്ചുനാൾ കൂടി നീട്ടി നൽകുന്നതിനാണ് രഞ്ജിത ഇത്തവണ നാട്ടിലെത്തിയത്. ജനം, പത്തനംതിട്ട.